Hi all, welcome to Football Arena. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ ബ്രസീൽ ടുണീഷ്യയോട് സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. മത്സരത്തിൽ ബ്രസീൽ ആധിപത്യം പുലർത്തിയിട്ടുണ്ട്, കൂടുതൽ ആക്രമണങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഗോളടിക്കാൻ ബ്രസീലിന് സാധിക്കാതെ പോവുകയായിരുന്നു. മാത്രമല്ല, മുന്നേറ്റ നിരയിലെ ചില താരങ്ങൾ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ ആരാധകർക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷകൾ നൽകുന്ന താരം അത് എസ്റ്റവായോ വില്യനാണ്. മികച്ച പ്രകടനമാണ് ബ്രസീലിന് വേണ്ടിയും ചെൽസിക്ക് വേണ്ടിയും അദ്ദേഹം പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിന് ശേഷം ടുണീഷ്യയുടെ പരിശീലകനായ ട്രബൽസി ഈ താരത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഫുട്ബോൾ ലോകത്ത് പുതിയ ഒരു ജീനിയസ് ഇപ്പോൾ ഉദയം ചെയ്തിരിക്കുന്നു എന്നാണ് എതിർ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. എസ്റ്റവായോയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: പുതിയ ഒരു ഫുട്ബോൾ ജീനിയസ് ഉദയം ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായും ലോകത്തിലെ ഏറ്റവും മികച്ച താരമായി മാറാൻ അദ്ദേഹത്തിന് കഴിയും. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാൻ അവന് കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ടുണീഷ്യയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതൊരു എതിർ പരിശീലകനിൽ നിന്നും വലിയ ഒരു പ്രശംസയാണ് എസ്റ്റവായോ വില്യൻ എന്ന യുവ സൂപ്പർ താരത്തിന് ലഭിച്ചിട്ടുള്ളത്. ബ്രസീലിന് വേണ്ടി അവസാനമായി കളിച്ച ആറ് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു പെനാൽറ്റി ഗോൾ അദ്ദേഹം സ്വന്തമാക്കി. അതേസമയം ലുക്കാസ് പക്കേറ്റ പെനാൽറ്റി പാഴാക്കിയിരുന്നു. ആ പെനാൽറ്റി എസ്റ്റവായോ വില്യൻ എടുത്തിരുന്നുവെങ്കിൽ ബ്രസീൽ വിജയിക്കുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആരാധകരാണ് ഇപ്പോൾ ഭൂരിഭാഗവും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.